പരിശുദ്ധനായ പരിമല തിരുമേനിയുടെ നൂറ്റി ഇരുപത്തിമൂന്നാമത്തെ പെരുന്നാൾ നാമാഘോഷിക്കുകയാണ് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ടിൽ മുളന്തുരുത്തിയിൽ ജനിച്ച് ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ ഈ പരിമലശമനാരിയിൽ കാലം ചെയ്ത് കവറടക്കപ്പെട്ട അദ്ദേഹം മലങ്കര സഭയെ സംബന്ധിച്ചിടത്തോളം സഭയ്ക്ക് ദൈവം നൽകിയ ഒരു വലിയ വരദാനമാണ് അപൂർവ സന്ദർഭങ്ങളിൽ മാത്രം ഉദിച്ചുയരുന്ന നക്ഷത്രങ്ങളെപ്പോലെ മലങ്കരസഭാമണ്ഡലത്തിൽ സഭയുടെ ആകാശവിധാനത്തിൽ ഉദിച്ചുയർന്ന ഒരു ഭാഗ്യതാരകം എന്നാണ് അദ്ദേഹത്തെ വിശേഷിപ്പിക്കാൻ കഴിയുന്നത് പരിശുദ്ധ പരിമല തിരുമേനിയുടെ ജീവിതം ചരിത്രമെല്ലാം നമ്മൾ വായിച്ച് അറിഞ്ഞിട്ടുള്ളതും മനസ്സിലാക്കിയിട്ടുള്ളതുമാണ് അദ്ദേഹത്തിന്റെ വ്യക്തിപ്രഭാവത്തിൽ നിന്ന് നമുക്ക് അദ്ദേഹത്തെക്കുറിച്ച് പറയാവുന്ന മൂന്ന് കാര്യങ്ങൾ ചുരുക്കമായി ഓർമ്മിപ്പിക്കുവാൻ മാത്രമാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത് ഒന്നാമത് ഹീ വാസ് എ മാൻ ഫോർ ഗോഡ് എന്നുള്ളത് ദൈവത്തിനു വേണ്ടിയുള്ള ഒരു മനുഷ്യൻ ദൈവ മനുഷ്യനെന്ന് പ്രവാചകന്മാരെക്കുറിച്ച് നമ്മൾ പറയുന്നുണ്ട് ദൈവത്തിനു വേണ്ടിയുള്ള മനുഷ്യനെന്ന് പറയുവാൻ കാരണം ഇരമ്യാവിനെ പോലെയും യോഹന്നാൻ പോലെയും ഒക്കെ പ്രത്യേകമായി ജീവിതത്തിന്റെ ആരംഭം മുതൽ ദൈവം തെരഞ്ഞെടുത്ത് വളർത്തിയ ഒരു പിതാവാണ് ഗീവറീസ് എന്ന മാമോദീസ പേരിൽ അറിയപ്പെട്ട പോരാ കൊച്ചാള് മുതൽ തന്നെ ആരാധനാ ജീവിതത്തിൽ കൂടുതൽ താൽപര്യം കാണിച്ചു രണ്ടു വയസ്സിൽ തന്നെ മാതാവ് മരിച്ചുപോയെങ്കിലും സഹോദരി അറിയാൻ വളർത്തിയതാണെങ്കിലും അന്നെല്ലാം സുറിയാനി ഭാഷയിലാണ് ആരാധനയും എല്ലാം നടത്തിക്കൊണ്ടിരുന്നത് എന്നൊരു സുറിയാനി ഗീതങ്ങൾ വളരെ മനോഹരമായിട്ട് പഠിക്കുകയും പാടുകയും ചെയ്തിരുന്നത് അദ്ദേഹത്തിൻ്റെ പിതാമകനായിരുന്ന ഗീവറീസ് മൽപ്പാനും വളരെയധികം സന്തോഷമുണ്ടാക്കി അതുകൊണ്ട് അദ്ദേഹത്തെ ഒരു വൈദികനാക്കണമെന്ന് ആഗ്രഹിച്ചു കുടുംബക്കാരും അത് തന്നെ താൽപര്യപ്പെട്ടു എട്ട് വയസ്സ് മുതൽ എട്ട് വയസ്സിൽ തന്നെ അദ്ദേഹം ഈ കാര്യങ്ങൾ താല്പര്യമുഴും മൽപ്പാനെ കൂടെ താമസം തുടങ്ങി പത്താമത്തെ വയസ്സിൽ അദ്ദേഹത്തെ കോറുവയോ ആക്കി ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയെട്ടിൽ ബാലകുന്ദ അതിനുശേഷം അദ്ദേഹം കോറുവയോ ആയിക്കൊണ്ട് പിതാമഹന്റെ കൂടെ എല്ലാം പഠിച്ച് ആരാധനയും സഭയുടെ വിശ്വാസവും എല്ലാം താൻ അനുഭവവേദ്യമാക്കി നിർഭാഗ്യവശാൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാലില് പിതാമഹൻ മസൂരി വന്ന് പിടിച്ച് മരിച്ചതുകൊണ്ട് പിന്നീടുള്ളതായ തന്റെ അഭ്യസനം കോനാട്ടുമൽപ്പാന്റെ കീഴിൽ നിർവഹിക്കുകയാണ് ചെയ്തത് ദൈവത്താൽ പ്രത്യേകമായി തെരഞ്ഞെടുത്ത അദ്ദേഹത്തിന് മസൂരി രോഗം പിടിച്ചെങ്കിലും അത്ഭുതകരമായി രക്ഷപ്പെട്ടു കന്യാമറിയാം പ്രത്യക്ഷപ്പെട്ടത് അദ്ദേഹം എന്റെ അമ്മ എനിക്ക് പ്രത്യക്ഷപ്പെട്ടുവെന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത് തുടർന്നുള്ള അദ്ദേഹത്തിന്റെ ജീവിതം മുഴുവനും ദൈവത്തിനു വേണ്ടിയുള്ള ജീവിതമാണ് യുവാക്കിന്മാർ കൂറി അദ്ദേഹത്തെ ഷമ്മാശനായിട്ടും വൈദികനായിട്ടും ഒക്കെ പട്ടം കൊടുത്തു അതിനുശേഷമാണ് അദ്ദേഹത്തിന്റെ ഇത്തരത്തിലുള്ളതായ ഒരു സന്യാസ ജീവിതം സഭയ്ക്ക് അല്ലെങ്കിൽ ദൈവത്തിന് സ്വയം പ്രതിഷ്ഠിച്ചുകൊണ്ടുള്ളതായ ജീവിതം ഏതാനും വർഷങ്ങൾ മുളംതിരുത്തി പള്ളിയിൽ സ്വന്തം ഇടവപ്പള്ളിയിൽ വൈദികനായി ശുശ്രൂഷ ചെയ്തെങ്കിലും തന്റെ ജീവിതത്തിന്റെ ലക്ഷ്യം സന്യാസമാണ് എന്ന് തിരിച്ചറിഞ്ഞ് ദൈവം എന്നെ അതിനാണ് വിളിച്ചിരിക്കുന്നതെന്ന് ബോധ്യപ്പെടുത്തി ദൈവത്തിനു വേണ്ടി ജീവിക്കുവാൻ വെട്ടിക്കൽ തയ്യാറായിൽ നീണ്ട പതിനൊന്ന് വർഷക്കാലത്തോളം ശുശ്രൂഷ അനുഷ്ഠിക്കുകയാണ് ചെയ്ത് ആ പതിനൊന്ന് വർഷക്കാലം കൊണ്ട് ലഭിച്ചതായ വലിയ ആത്മീയ പാരമ്പര്യം കൊണ്ട് കൊലിക്കോട്ടിലെ ഔസേദ്ദേവൻ ആസൂസ് അദ്ദേഹത്തിനെ റംബാനാക്കി അങ്ങനെ റംബാൻ സ്ഥാനത്ത് അദ്ദേഹം ശുശ്രൂഷയനുഷ്ഠിക്കുകയും ചെയ്യുന്ന സമയത്താണ് പത്രോസ്വാത്തിരകീസ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി കേരളത്തിൽ വന്നത് അദ്ദേഹത്തിന്റെ സെക്രട്ടറിയായി പരിഭാഷകനായി കിവറീസ്ബാനാണ് നിയോഗിക്കപ്പെട്ടത് അതിന്റെ ഫലമായിട്ടാണ് അദ്ദേഹത്തെ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറിലെ മറ്റ് അഞ്ച് മെത്രാച്ഛന്മാരോടൊപ്പം ആറ് മെത്രാച്ചന്മാരുടെ കൂട്ടത്തിൽ ഏറ്റവും ചെറിയവനായി പ്രായം കുറഞ്ഞ ഇരുപത്തിയെട്ട് വയസ്സ് മാത്രമുള്ള ആളിന് സ്ഥാനം കൊടുക്കുന്നു അതൊരു ദൈവ നിയോഗമായിരുന്നു പക്ഷേ അദ്ദേഹം ദൈവത്തിനുള്ള മനുഷ്യനാണ് അതുകൊണ്ട് മറ്റെല്ലാ മെത്രാസന്മാരെയും കൂട്ടിക്കൊണ്ട് ഇളയവനായ അദ്ദേഹം തീരുമാനിച്ചത് നാൽപ്പത് ദിവസം വെട്ടിക്കൽ തയ്യാറായിൽ ഉപവാസമനുഷ്ഠിക്കുക ഭദ്രാസന ഭരണത്തിന് പോകുന്നതിന് മുമ്പ് അതാണ് ദൈവത്തിനു വേണ്ടിയുള്ള തന്റെ ജീവിതത്തിലെ മഹത്വകരമായിരിക്കുന്ന ഒരു ദൃഷ്ടാന്തം അങ്ങനെയുള്ളതായ ഭരണകാല ഉപവാസകാലത്താണ് കുലിക്കോട്ടിലെ ഹൗസേബ് ദേവൻ കൊല്ലം പത്രാസനത്തിന്റെ മാത്രം മെത്രാപോലിയത്താക്കിയ പത്രോ പത്രോസ് പത്ര ആ വിജ്ഞാപനം അതുവരെ അദ്ദേഹം മലങ്കരയിലെ ഏകമെത്രാപൊലിയത്തായിരുന്നു അദ്ദേഹം ചെന്ന് ഈ കൊച്ചുമെത്രാച്ചന്മാരോട് പറയുന്നു ഉപവാസത്തിന്റെ അവസാനം ആറ് മെത്രാച്ചന്മാരും കൂടെ മുറിമറ്റത്തിൽ വാവ ഏറ്റവും സീനിയർ സീനിയറായിരുന്ന അദ്ദേഹം മുതൽ വരുമല തിരുവേണി ഏറ്റവും ജൂനിയറായിരുന്നവരും ഒരുമിച്ച് ആറുപേരും ഒരുമിച്ച് പുലിക്കോട്ടിൽ അൌസീഫ് ദിവന്നാസു സഞ്ചാമനോട് പറയുന്നു അങ്ങ് ഞങ്ങളുടെ പൊതുപിതാവാണ് അങ്ങ് മലങ്കരസഭയുടെ സഭയുടെ പോലെ തായി ഈ സഭയെ നയിക്കണം അങ്ങനെയാണ് പുലിക്കോട്ടിലെ അസീബ് ദേവന്മാശൂർ സത്ര മാത്രം ശക്തമായിട്ട് തന്റെ ശുശ്രൂഷ നിർവഹിക്കുവാൻ പഴയ ശമ്മനാരിയേയും തുടർന്ന് ഇവിടെ പരിമലയും വരുവാൻ കാരണമായി തീർന്നു ദൈവത്തിനു വേണ്ടിയുള്ള മനുഷ്യൻ എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹം പരിമലയിൽ വന്ന് അഴിപ്പുര ഉണ്ടാക്കി അവിടെ താമസിച്ച് ചിന്മാശന്മാരെ പഠിപ്പിച്ചു വരുമല്ല ദേവാലയത്തിന് തറക്കല്ലിട്ട് സെന്റ് പീറ്റേഴ്സൻ സെന്റ് ബോസെന്നുള്ള എന്നുള്ള ദേവാലയം പണിതു അങ്ങനെ ദൈവത്തിനു വേണ്ടിയുള്ള മനുഷ്യനായിട്ട് തന്റെ ജീവിതം മുഴുവൻ സമർപ്പിച്ചു രോഗങ്ങളും പ്രയാസങ്ങളും ഒക്കെ പല സന്ദർഭങ്ങളിൽ അദ്ദേഹത്തെ വന്നിരിക്കും അത് ദൈവമനുഷ്യനും ദൈവത്തിനു വേണ്ടി സമർപ്പിക്കപ്പെട്ടവനായതുകൊണ്ട് ഒന്നും അദ്ദേഹത്തെ ബാധിച്ചില്ല അദ്ദേഹം നൽകുന്ന സന്ദേശം നമ്മളോട് നമ്മളാർക്ക് വേണ്ടിയുള്ളവരാണ് ദൈവത്തിനു വേണ്ടിയുള്ളവരാണോ എങ്ങനെയാണ് നാം ജീവിക്കുന്നത് ദൈവകൽപ്പന അനുസരിച്ച് സഭയുടെ കൽപ്പനകൾ അനുസരിച്ച് ദൈവത്തിനു വേണ്ടി ജീവിക്കുന്നവരാണോ അതോ നമ്മുടെ സ്വാർത്ഥതയ്ക്കും അഹങ്കാരത്തിനും വേണ്ടി ഈ ലോകത്ത് ജീവിക്കുന്നവരാണോ ദൈവത്തിനു വേണ്ടി ജീവിക്കുന്നവരാണോ അധർമ്മങ്ങളുടെ അസന്മാർഗീയ പ്രവർത്തനങ്ങളിൽ കൂടെ പിശാചിനു വേണ്ടി ജീവിക്കുന്നവരാണോ എന്ന് പരിമല തിരുമേനിയുടെ ഒരു വലിയ ചോദ്യം നമ്മുടെ മുമ്പാകെയുണ്ട് നാം എല്ലാവരും മുഹമ്മദ് ഇസായിൽ ദൈവത്തിനു വേണ്ടി പ്രതിഷ്ഠിക്കപ്പെട്ടവരാണ് പക്ഷേ നമ്മുടെ പ്രായത്തിൽ പ്രായമാകുമ്പോഴും നമ്മുടെ മോഹങ്ങളും ആഗ്രഹങ്ങളും സ്വാർത്ഥതയും അഹങ്കാരവും നമ്മെ ദൈവത്തിൽ നിന്ന് ദൈവത്തിനു വേണ്ടിയുള്ളവനെന്നുള്ള സപ്നയിൽ നിന്ന് മാറ്റിക്കളയുന്നു പരിമല തിരുമേനി അതിനെ തന്റെ ജീവിതത്തിന്റെ തുടക്കം മുതൽ അവസാനം വരെയും ദൈവത്തിനു വേണ്ടി ജീവിച്ചു എന്നുള്ളത് നമുക്ക് മുമ്പിൽ ഒരു വലിയ സന്ദേശമാണ് രണ്ടാമത് ഹി വാസ് എ മാൻ ഫോർ ദ ചർച്ച് സഭയ്ക്കു വേണ്ടിയുള്ള പിതാവാണ് സഭയ്ക്കു വേണ്ടി ജീവിച്ചതായ ഒരു മെത്രാപൊലീഥ ജീവിതം മുഴുവനും സഭയുടെ ആരാധനകളും പ്രാർത്ഥനകളും എല്ലാം നിവർത്തിക്കുക മാത്രമല്ല സഭയുടെ അടിസ്ഥാന വിശ്വാസത്തിന് ഭീഷണിയാകുന്നതായ നവീകരണ പ്രസ്ഥാനങ്ങൾ വന്നപ്പോൾ അതിനെതിരെ ശക്തമായി പഠിപ്പിക്കുവാനും അദ്ദേഹം തയ്യാറായി പരിമല ശമ്പനാരിയിൽ അദ്ദേഹം താമസിച്ചുകൊണ്ട് ഷമ്മാശന്മാരെ പഠിപ്പിക്കുമ്പോൾ അതിൽ നിന്ന് മൂന്ന് പ്രഗത്ഭന്മാരായിരിക്കുന്നവരെ സഭയ്ക്ക് നൽകി ഓട്ടശ്ശേരി തിരുവേനിയും കുറ്റിക്കാടിൽ ബലു സത്താനാസ്യൂസും ഈവറിയുസ്ൻ ബാവ അഥവാ ഉറിശ്ശിബാവായും അദ്ദേഹത്തിന്റെ വലിയ ശിഷ്യന്മാരായിരുന്നു അവരെയെല്ലാം പരിശീലിപ്പിച്ച് സഭയ്ക്ക് നൽകിയ അദ്ദേഹമാണ് മാത്രമല്ല സഭയ്ക്ക് എന്തെല്ലാം ആവശ്യമുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് സഭയുടെ എല്ലാ പ്രവർത്തനങ്ങളിലും താൻ മുന്നിട്ട് നിന്നു വൈദികരുടെ സമ്മേളനം കൂട്ടായ്മ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മ ഇതെല്ലാം അദ്ദേഹം വിഭാവനം ചെയ്തതാണ് അങ്ങനെ സഭയ്ക്ക് വേണ്ടി തന്റെ ജീവിതം മുഴുവൻ അർപ്പിച്ചു ഭരണം ഭദ്രാസനം മാത്രമല്ല തുടർന്ന് തുമ്പണ്ണും കൊല്ലം ഭദ്രാസനങ്ങളെല്ലാം തന്റെ ഭരണത്തിന് കീഴിലായപ്പോഴും അദ്ദേഹത്തിന് ആത്യന്തികമായ ഒരു ലക്ഷ്യമേ ഉണ്ടായിരുന്നു സഭ വളരണം സഭയ്ക്ക് എന്തെല്ലാം ഭീഷണി ഉണ്ടായിരുന്നാലും അതിനെതിരെ സജ്ജമായി നിൽക്കുവാൻ നമുക്ക് ഉത്തരവാദിത്വമുണ്ട് അതാണ് അദ്ദേഹത്തിന്റെ ജീവിതം നമുക്ക് നൽകുന്നതായ വലിയ സന്ദേശം നാം നിവസിക്കുന്ന ഈ കാലഘട്ടത്തിലും സഭയ്ക്കെതിരെ വലിയ പലതരത്തിലുള്ളതായ ഭീഷണികളും വെല്ലുവിളികളൊക്കെ ഉയർന്ന വരുന്ന ഒരു കാലഘട്ടമാണെന്ന് നമുക്കറിയാം പരിമല തിരുമേനെ നമുക്ക് നൽകുന്ന സന്ദേശം ജീവിതത്തിന്റെ അവസാനം വരെയും സഭയുടെ വിശ്വാസത്തിന് വേണ്ടി നാം നിലനിൽക്കണം അതിനുവേണ്ടി പ്രവർത്തിക്കണമെന്നുള്ളതാണ് ആ സന്ദേശം ഉൾക്കൊള്ളുവാൻ ഈ പെരുന്നാളിൽ നമുക്ക് സാധിക്കും മൂന്നാമത് അദ്ദേഹം ഈ വാസ് എ മാൻ ഫോർ ദി സൊസൈറ്റി സമൂഹത്തിന് വേണ്ടിയുള്ള ഒരു പിതാവായിരുന്നു എന്നുള്ളതാണ് സമൂഹത്തിന്റെ പ്രയാസങ്ങളും ദുഃഖങ്ങളും മനസ്സിലാക്കി ജാതി മതഭേദമന്യേ എല്ലാവർക്കും നന്മ പകർന്നു കൊടുക്കുവാൻ തന്റെ അടുത്തിൽ വന്ന് യാചിക്കുന്ന ആർക്കും ഏത് മതത്തിലുള്ളവരാണോ എന്ന് ചോദിക്കാറില്ല ആരാണ് വരുന്നത് ഒരു മനുഷ്യനാണ് വരുന്നത് മനുഷ്യനെ സ്നേഹിക്കുവാനാണ് എന്നെ ദൈവമാക്കിയിരിക്കുന്നത് അതുകൊണ്ട് ഈ സമൂഹത്തിന് വേണ്ടി മനുഷ്യന് വേണ്ടിയാണ് ഞാൻ ജീവിക്കേണ്ടത് എന്നുള്ളതായ വലിയ സന്ദേശം അദ്ദേഹം നൽകി പാവപ്പെട്ടവരായ എത്രയോ ആളുകളുടെ തിരുമേനിയുടെ അടുത്ത് വന്ന് സൗഖ്യം പ്രാപിച്ചത് മാത്രമല്ല അവരുടെ ബിസിനസ് വളർന്നതും അവരുടെ ജീവിതം ഉണ്ടായതും അവരുടെ മക്കളുടെ വിദ്യാഭ്യാസം ഉണ്ടായതും അങ്ങനെ ചരിത്രങ്ങൾ അനേകം അദ്ദേഹത്തിൻ്റെ ചരിത്ര പുസ്തകത്തിൽ നാം വായിക്കുന്നുണ്ട് പാവപ്പെട്ടവരെ കരുതുവാനുള്ള അദ്ദേഹത്തിന്റെ താല്പര്യം ധീരമായ ഒരു നിലപാടാണ് അദ്ദേഹം എടുത്തത് തീണ്ടലും തൊടിയിലുമൊക്കെയുള്ള ഒരു കാലഘട്ടത്തിൽ സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട ആളുകൾക്ക് വിദ്യാഭ്യാസത്തിന് അർഹതയില്ലാത്തതായ അവസരം ലഭിക്കാത്ത സാഹചര്യത്തിൽ അവർക്കു വേണ്ടി സ്കൂളുകൾ ആരംഭിക്കും വളന്തുരുത്തിയിലും അതുപോലെ കുന്നംകുളത്തും തിരുവല്ലായിലും ഇങ്ങനെ ഇത് വേണ്ട എല്ലാ സ്ഥലങ്ങളിലും ഞാൻ സ്കൂളുകൾ ആരംഭിച്ചു അത് ആ സ്കൂളിൽ നിന്ന് എന്തെങ്കിലും ലാഭമുണ്ടാക്കാനല്ല സ്കൂളിലുള്ളവർ കുട്ടികൾക്ക് വിദ്യാഭ്യാസം ഉണ്ടാകണം സമൂഹത്തിൽ പാർശ്വലീകരിക്കപ്പെട്ടവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്ന് എല്ലാവരും ഒരുപോലെ ദൈവ തേജസ്സുള്ള ദൈവ സ്വരൂപമുള്ള മനുഷ്യരാണെന്നുള്ള ബോധ്യത്തിൽ എല്ലാവരെയും അദ്ദേഹം വിസ്നയിച്ചു അതിൽ കൂടുതൽ അദ്ദേഹത്തിന് മാതൃക മറ്റൊന്നുമില്ല അദ്ദേഹത്തിന്റെ ആ വലിയ ശുശ്രൂഷ പിൻപറ്റി പ്രവർത്തിച്ച രണ്ടു മൂന്ന് പിതാക്കന്മാരെ നമുക്കറിയാം പിന്നീട് വന്ന അൽവാറീസ് മാർ യൂലിയോസ് പത്രോസ്മാർ ഒസ്താത്തിയോസ് ഗീവറിയൂസ് മാർ ഒസ്താത്യോസ് ഈ തെരുവേനിമാരെല്ലാം പാവപ്പെട്ടവരെ സഹായിക്കുന്നതില് ജാതിമത ഭേദമന്യ എല്ലാവർക്കും വേണ്ടി ജീവിക്കാനുള്ളവരാണ് ഈ സമൂഹത്തിന് വേണ്ടി ജീവിക്കാനുള്ളവനാണെന്നുള്ളതായ ആ ബോധ്യം ലോകത്തിന് നൽകുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു അദ്ദേഹത്തിൻ്റെ ഓർമ്മ നമുക്ക് നമുക്കനുഗ്രഹമായി തീരട്ടെ